വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Wandoor Sahya arts and science കോളേജിലെ വിമൻസ് ഡെവലപ്മെന്റ് സെൽ ആഭിമുഖ്യത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി പ്രിൻസിപ്പൽ ഡോക്ടർ എം.എ. സർഫറാസ് നവാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു സസ്റ്റൈനബിലിറ്റി പീരീഡിലാണ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരൊറ്റ മുദ്രാവാക്യമാണ് ഇപ്പോൾ യുഎൻ, യുണൈറ്റഡ് നേഷൻസും എല്ലാവരും ഒന്നിച്ചു നിന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു മെൻസ്ട്രൽ കപ്പ്, അത് വളരെയധികം എക്കോ ഫ്രണ്ട്ലി ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ക്ലാസ്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. It's an interactive, open interactive class ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഡൗട്ട്സ്, നിങ്ങളുടെ സജഷൻസ്, നിങ്ങൾ എന്തുണ്ടെങ്കിലും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഞാനിത് ഒഫീഷ്യലി ഈ ഒരു പ്രോജക്ട് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ ഔദ്യോഗികമായി അറിയിക്കുകയാണ്.
തിരുവനന്തപുരം HLL management അക്കാദമിയിലെ project associate doctor C K. Juhaina, doctor C Jasna എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് 2 ലക്ഷം രൂപയുടെ മെൻസ്ട്രൽ കപ്പുകൾ വിദ്യാർത്ഥിനികൾക്ക് വിതരണം ചെയ്തു. ചടങ്ങിൽ college director K T. Abdullakutty, economics department assistant പ്രൊഫസർമാരായ K Sumayya, K P. ഗാന തുടങ്ങിയവർ സംസാരിച്ചു. East Live, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen, cotton cloth and stitching. Pandikkad Road, Wandoor.